യേശുക്രിസ്തുവിലൂടെയുള്ള, അല്ലെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ആ വിടുതൽ ഒരു ശാശ്വതമായ വിടുതലായിട്ട് നമുക്ക് എക്സോറിസത്തിൽ മാറുന്നുണ്ടല്ലോ. അപ്പോൾ പ്രത്യേകമായിട്ട് ഇത് എല്ലാവർക്കും ഈ bhoothochadanam ചെയ്യാനായിട്ട് പറ്റുമോ? അത് പ്രത്യേകിച്ച് ഈ മാമോദീസയിലൂടെ ലഭിക്കുന്ന ഒരു ദൈവകൃപ, ഒരു വിടുതൽ, അവിടെ ഒരു ഈ ഒരു exorcism നടക്കുന്നില്ലേ? അങ്ങനെ ലഭിച്ചവർക്ക് എല്ലാവർക്കും ഈ ശുശ്രൂഷ ചെയ്യാനായിട്ട് പറ്റുമോ?
അത് രണ്ട് കാര്യം ചോദിച്ചതിനകത്ത് ചോദ്യത്തിനകത്തുണ്ട്. ഒന്ന്, ആദ്യത്തെ ഭാഗത്ത് സൂചിപ്പിച്ച് വിട്ടത് യേശുക്രിസ്തുവിലൂടെ കിട്ടുന്ന വിടുതൽ ശാശ്വതമായ നിലനിൽക്കുന്ന വിടുതലാണെന്ന് പറഞ്ഞു സൂചിപ്പിച്ചല്ലോ. അത് എപ്പം വേണേലും തിരിച്ചു പോകാം. കാരണം നമ്മുടെ സ്വാതന്ത്ര്യം എപ്പോഴും നമുക്കുണ്ട്.
ഓക്കെ,
യൂദാസ് സ്കറിയോത്ത ഈശ്വര അപ്പസ്തലനായിരുന്നു. പിശാചുകളെ ബഹിഷ്കരിക്കാൻ അധികാരത്തിന് ഈശോ കൊടുത്തു. അത് വെച്ച് അങ്ങേര് പല പ്രാവശ്യം പോയി അവന്റെ അപ്പസ്തലന്മാർക്കൊപ്പം പിശാചുകളെ ബഹിഷ്കരിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടും അങ്ങേര് ഈശോയോട് ഉള്ളു ചേർത്ത് പോകാതെ, ഈശോ പറയുന്ന കാര്യം വിശ്വാസത്തിൽ എടുക്കാതെ, യോഹന്നാൻ ആറില് അറുപതോളം വാക്യം പറയാം, അറുപതോളം വാക്യം വായിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് വിശ്വസിക്കാത്തവർ നിങ്ങൾ ചിലരുണ്ട്. വിശ്വസിക്കാതെ പിന്നെ മോഷ്ടിക്കുക, മോഷണം, കള്ളത്തരം ഇങ്ങനെയൊക്കെ ആയിട്ട് പോയപ്പം യൂദാസിൽ തന്നെ പിശാച് വന്ന് വീണ്ടും കയറി അന്ത്യത്താഴത്തിൽ സാത്താൻ പ്രവേശിച്ചു. അപ്പം നമ്മൾ ഈശോയിലേക്ക് വരുമ്പോൾ കിട്ടുന്ന വിടുതലെന്ന് പറയുന്നത് മാമോദീസ വഴി കിട്ടുന്നുണ്ട്, നമുക്കൊരു വിടുതൽ കിട്ടുന്നുണ്ട്. ആ വിടുതൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ നിരന്തരം ദൈവത്തിന്റെ കാതോർത്ത് ദൈവത്തിന്റെ സ്വരത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം കൊണ്ടുപോകണം. എങ്കിലേ നമുക്ക് ആ വിടുതൽ നിലനിൽക്കുകയുള്ളൂ. ഇപ്പൊ നമ്മളൊരു കവല ചെല്ലുമ്പോൾ പറയുന്നത് അറിയാം, നമുക്കറിയാൻ പറ്റുന്ന സ്ഥലത്ത് ചെല്ലുക, വണ്ടിയാൽ ഒരു കവല ചെല്ലുമ്പോൾ ചോദിക്കുക, പാലായ്ക്ക് പോകുന്ന എതിരെയാ, ഈ കവല ചോദിക്കുക, ഇതിലെയാണ് ഇതിലെയാണ് ഇതിലെ പോയാ നേരെ ഇവിടെ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്, നേരെ പോയാൽ പാലാ ചെല്ലുമെന്ന് പറഞ്ഞു. പക്ഷെ നേരെ പോയെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ചെന്ന് കഴിയും പിന്നെയും പല കവലകളുണ്ട്, പല കവലകളുണ്ട്, ഒരുപാട് കവലകളുണ്ട്. അങ്ങനെ പല കവലകളിലും നേരെ പോയാൽ പിന്നെ വഴി തെറ്റി തരും. ആ ഈ മെയിൻ വഴി തന്നെ പോകണം. ഓരോ കവല ചെല്ലുമ്പോഴും കറക്റ്റായിട്ട് തീരുമാനമെടുത്ത് പോയെങ്കിലേ പാലായി ചെല്ലുള്ളൂ. ഇവിടുന്ന് പറഞ്ഞ് ഈ വഴി പോയാൽ പാലാ ചെല്ലുമെന്ന് പറഞ്ഞെങ്കിലും ഈ വഴി പോയാലും പാലായി ചെല്ലാതെ പോകാനുള്ള ഒരുപാട് വഴികൾ പിന്നെ ഉണ്ട്. അവരെ പോലും മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം നമ്മൾ മാമോദീസയിൽ ഈശോയെ സ്വീകരിച്ചുകൊണ്ട് നീങ്ങുന്ന വ്യക്തി ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഒരുപാട് വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. അവിടെയെല്ലാം നമ്മൾ ദൈവത്തിന്റെ ആത്മാവിന് കാതോർത്ത് പൈശാചികരിയോട് പറഞ്ഞ് മാറ്റി വെച്ചുകൊണ്ട് നീങ്ങിയെങ്കിലേ നമ്മൾ ലക്ഷ്യത്തിലെത്തുകയുള്ളൂ എന്ന കാര്യം ഓർത്തിരിക്കണം. പത്രോസ് അപ്പോസ്തലൻ കേസരിയ ഫിലിപ്പിയിൽ വെച്ച് ദൈവത്തിന്റെ ആത്മാവ് നിറഞ്ഞ ജീവൻ ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത നിമിഷം സാത്താന്റെ വാക്ക് പറയാൻ ഇട വന്നു. അത് ഈശോ തിരുത്തി കൊടുത്തു. സാത്താനെ മാറിപ്പോ, തിരുത്തി, അപ്പോഴും തിരുത്തി. തിരുത്തിയില്ലായിരുന്നെങ്കിലോ അതിന് ബാക്കി പിന്നെ പത്രോസ് പറഞ്ഞിട്ട് പോയായിരുന്നെങ്കിൽ പത്രോസ് സാത്താന്റെ ആളായിട്ട് പോയാലേ. ഈ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഒരു കാര്യം അറിയില്ല. അപ്പൊ നമ്മൾ ഈശോ വഴി കിട്ടുന്ന വിടുന്ന് പറയുന്നത് വൺസ് ആൻഡ് ഫോർ ഓൾ ആയിട്ട് കിട്ടുന്നതല്ല.
അതൊരു പ്രക്രിയ. മരണം വരെയും നമ്മൾ ദൈവത്തിന്റെ സ്വരത്തിന് കാതോർത്ത് വിസ്താരമായ ഫലങ്ങൾ തിരിച്ചറിഞ്ഞ് നീങ്ങണം. ഇതൊരു കാര്യം. മറ്റേ രണ്ടാമത്തെ ചോദിച്ചത്, മാമോദീസ വഴി നമുക്ക് കിട്ടുന്ന ഈ വിടുതൽ നമുക്ക് പിശാചുക്കളുടെ മേല് അധികാരം നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവോ എന്നുള്ളതാണ്. ഇങ്ങനെ പറയുമ്പോൾ അത് ബൈബിൾ പറയുന്നത് വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളം ഉണ്ടായിരിക്കും, അവരുടെ പിശാചുക്കളെ ബഹിഷ്കരിക്കും. മർക്കോസ് പതിനാല് നമ്മൾ വായിക്കുന്നുണ്ട്. അതൊരു വചന വാഗ്ദാനമാണ്, അത് വാസ്തവമാണ്. വിശ്വസിക്കുന്ന എല്ലാവർക്കും പിശാചുക്കളുടെ മേലുള്ള അധികാരമുണ്ട്, അതിനെ ബഹിഷ്കരിക്കാൻ സാധിക്കും ഈശോയുടെ നാമത്തിൽ, അത് വാസ്തവമാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പിന്നെയും പല കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു കമന്റ് ഉണ്ടല്ലോ, വൈദികര് മാത്രമേ പിശാചുക്കളെ ബഹിഷ്കരിക്കാവുള്ളൂ, ബിഷപ്പിന്റെ അനുവാദത്തോടെ മാത്രമേ ബഹിഷ്കരിക്കാവുള്ളൂ എന്ന് പക്ഷെ കേൾക്കാറുണ്ടല്ലോ. അങ്ങനെ പറയാനുള്ള കാരണം, സഭയ്ക്ക് ഒരു ഔദ്യോഗിക പ്രാർത്ഥനയുണ്ട് പിശാചിനെ ബഹിഷ്കരിക്കാൻ. വലിയ ബഹിഷ്കരണ പ്രാർത്ഥന, റൈറ്റ് ഓഫ് മേജർ exorcism എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഉപയോഗിക്കാനായിട്ട് സഭ നിയമിക്കുന്ന വൈദികർക്ക് മാത്രമേ അനുവാദമുള്ളതെന്ന് അർത്ഥം. ഇപ്പൊ സഭയുടെ കുർബാനക്രമം, അല്ല സഭയുടെ മറ്റ് പിന്നെ സാക്രമെന്റൽസ് പറയുന്ന കൂദാശ അനുകരണങ്ങൾ, വീട് വെഞ്ചരിപ്പ്, മരിച്ചടക്ക്, ഒപ്പീസ്, ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥന പോലെ തന്നെയുള്ളൊരു പ്രാർത്ഥനയാണ് പിശാചിനെ ബഹിഷ്കരിക്കാനുള്ളൊരു ക്രമമുണ്ട്. ആ സഭ നൂറ്റാണ്ടുകളായിട്ട് രൂപപ്പെടുത്തി വെച്ച സഭയുടെ ഒരു പ്രോപ്പർട്ടിയാണ്. ലീഗലി പറഞ്ഞ സഭയുടെ പ്രോപ്പർട്ടിയാണ്. അത് ലീഗലായിട്ട് ഉപയോഗിക്കണമെങ്കിൽ സഭ നിശ്ചയിക്കുന്ന ആളിന് മാത്രമേ പറ്റുള്ളൂ. കുർബാനയുടെ പുസ്തകം നമുക്ക് എല്ലാ കടയിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കുർബാന പുസ്തകം അത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇനി കുർബാന ഇടാൻ പറ്റുമോ? ഒരു അൽമായന് ഒരു പറ്റിയല്ല. കുർബാന ആദ്യം അവസാനം വരെ ചൊല്ലാം, പക്ഷെ കുർബാന ആവുകയല്ല, അതുകൊണ്ട് പറ്റത്തില്ല. വീട് വെഞ്ചരിപ്പിന്റെ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥന പുസ്തകം കിട്ടും. അത് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നമുക്കിത് കൊണ്ടൊരു സ്റ്റോളോ കടയിൽ വാങ്ങിച്ചിട്ടു ഞാൻ തന്നെ വീട് വെഞ്ചരിക്കാൻ പോകുന്നു പറഞ്ഞാൽ അത് സഭയുടേതാണ് ഈ അടയാളം, വസ്ത്രം, അധികാര വസ്ത്രം സഭയുടേതാണ് ആ പ്രാർത്ഥന. അത് വേറൊരാൾക്ക് ആ ഒരു ലീഗലായിട്ടുള്ള പവർ ഉപയോഗിക്കാൻ പറ്റിയല്ല. ഈ രീതിയിലാണ് ഒരു വൈദികൻ, അത് ബിഷപ്പ് നിയമിക്കുന്ന വൈദികൻ മാത്രമേ ബഹിഷ്കരണ ശുശ്രൂഷ ചെയ്യാവൂ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെടുന്ന ഒരു കാര്യം മനസ്സിലായോ? ആ ഉപയോഗിച്ച പ്രാർത്ഥന ഉപയോഗിക്കുന്ന കാര്യത്തിലാണ്. അത് എങ്ങനെയുള്ള വൈദികർ വേണം മാത്രം കൊടുക്കാനും അത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ കാരണം നിയമത്തിൽ പ്രത്യേകമായ നിർദ്ദേശമുണ്ട്, ലത്തീൻ കാലക്രമത്തിലുണ്ട്. ഇനി ആ പ്രത്യേക പ്രാർത്ഥന അല്ലാതെ നമുക്ക് പിശാചിനെ ബഹിഷ്കരിക്കാനുണ്ട് പറ്റും, മറ്റു പ്രാർത്ഥന ഉപയോഗിച്ചുകൊണ്ടും. അങ്ങനെയുള്ള പ്രാർത്ഥന ഉപയോഗിക്കുമ്പോൾ ആർക്ക് വേണേൽ ഉപയോഗിക്കാം. ഈ സഭയുടെ ആ പ്രാർത്ഥനയ്ക്കാണ് വിഷയമുള്ളത്. ഇനി അങ്ങനെ പറയുമ്പോൾ പോലും ആർക്ക് വേണേൽ ഉപയോഗിക്കാന്ന് പറയും. പിശാചിനെതിരെയുള്ള പ്രാർത്ഥന, ബഹിഷ്കരണ പ്രാർത്ഥന, ഭൂതോച്ചാരണത്തിനകത്ത് രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് അപേക്ഷാ രൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയുണ്ട്, മറ്റേത് ആജ്ഞാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയുണ്ട്.
അപേക്ഷാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥന പറയുന്നത് ദൈവത്തിന്റെയും ദൈവിക വ്യക്തികളുടെയും മാലാഖമാര്, വിശുദ്ധര്, അവരുടെ സഹായം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് തിന്മയിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള അപേക്ഷ അപേക്ഷാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയാണ്. അല്ലെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ, അതൊരു അപേക്ഷാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയാണ്. ഇങ്ങനെ അപേക്ഷാരൂപത്തിലുള്ള ഒരു പ്രാർത്ഥന ഒഫീഷ്യലുള്ള പ്രാർത്ഥനാ ക്രമത്തിൽ കാണുന്നതാണേലും സ്വന്തമായിട്ട് ചൊല്ലുന്ന വാക്കുകൾ ഉപയോഗിച്ചുള്ളതാണേലും ആർക്ക് വേണേ ഉപയോഗിക്കാം, ആർക്ക് വേണ്ടി വേണേ ഉപയോഗിക്കാം. അവിടെ അനുവാദം ആവശ്യമില്ല, ഏതൊരു വിശ്വാസിക്കും ചെയ്യാം. ആജ്ഞാരൂപത്തിലുള്ളത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സാത്താന് നേരെ പേര് പറഞ്ഞ് ഇറങ്ങിപ്പോണമെന്ന് ആജ്ഞാപിക്കുകയാണ്. അത് നമ്മൾ അല്പം ശ്രദ്ധിക്കണം. ഇവിടെ അധികാരമുണ്ടെങ്കിൽ അത് ഫലപ്രദമാകുള്ളൂ. അധികാരമില്ലാത്തടത്ത് ഉപയോഗിച്ചാൽ നീ ആരാണെന്ന് പറയാൻ ചോദ്യം തിരിച്ചു വരാം. ചോദ്യം മാത്രമല്ല, പ്രതികരണവും വരാം. നമ്മൾ അപ്പോസ്തലർ പത്ത് പത്തൊൻപതില് സ്കേവായുടെ പുത്രന്മാരെ പറ്റി പറയുമ്പം ഈശോയുടെ നാമത്തിൽ ഇറങ്ങിപ്പോഴാന്ന് പറഞ്ഞു.
ഉത്തരം
അപ്പോൾ അശുദ്ധാത്മാവ് ഇറങ്ങി ഇറങ്ങി കാരണം ഈശോയുടെ നാമം പറയുന്നത്. പക്ഷെ അവർ പറഞ്ഞു, പിശാ ഈശോയെ എനിക്കറിയാം, പൗലോസിനെ അറിയാം, നിങ്ങളാരാ? തിരിച്ചാക്രമിച്ചിട്ട് ഇവർ മുറിവേറ്റ് നഗ്നരായി ഓടിപ്പോകേണ്ടി വന്ന് എല്ലാവരും പേടിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അധികാരം ഉള്ളവര് അധികാരം ഉള്ളിടത്ത് മാത്രമേ ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥന പിശാചിനെതിരെ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ് ഒരു പൊതു അണ്ടർസ്റ്റാൻഡിങ്. എന്ന് പറയുമ്പോൾ അടുത്ത ചോദ്യം വരാം, അധികാരം ആർക്കാ ഉള്ളത്, എവിടെയാ ഉള്ളത്? ഒരു അച്ഛൻ ഇടവകയുടെ മേൽ അധികാരം സഭ കൊടുത്ത അധികാരമുണ്ട്. ഇടവകക്കാരുടെ മേലും ആ ഇടപ്പള്ളി വരുന്ന ആരുടെ മേലും അധികാരമുണ്ട്. അച്ഛനോട് ആജ്ഞാരൂപത്തിൽ ഉപയോഗിക്കാം, അച്ഛന് പൊതുവായിട്ട് ഉപയോഗിക്കാം. ഒരു ബിഷപ്പിന് രൂപതയിൽ അധികാരമുണ്ട്, അത് ഒഫീഷ്യൽ അധികാരങ്ങളാണ്. ഇതുപോലെ തന്നെ ഒരു വീട്ടില് അപ്പനും അമ്മയ്ക്കും മക്കളുടെ മേൽ ദൈവദത്തമായ അധികാരമുണ്ട്. ദൈവദത്തം അധികാരം, പ്രത്യേകിച്ചും മക്കളും മൈനറായിരിക്കുമ്പോൾ. മേജറായി കഴിഞ്ഞിട്ടും അധികാരമുണ്ട്. പക്ഷെ മേജറായി കഴിഞ്ഞവർ നീ പോടാന്ന് അപ്പനെ നോക്കി പറയുന്ന അവസ്ഥയാണെങ്കിൽ അധികാരം അവിടെ ഏശണമെന്നില്ല. പ്രായപൂർത്തി കഴിഞ്ഞിട്ട് അവർ അപ്പൻ്റെ അമ്മയുടെ അധികാരം സ്വീകരിക്കാൻ തയ്യാറല്ലാത്തൊരവസ്ഥയിലാണെങ്കിൽ ഏശിന്ന് വരികയില്ല. കാരണം അവർ അംഗീകാരം അവർക്ക് സ്വന്തം സ്വന്തം അധികാരമായി കഴിഞ്ഞു എന്ന അവസ്ഥയിൽ അവിടെയുണ്ട്. അപ്പോൾ ദൈവദത്തമായ അധികാരം വെച്ചുകൊണ്ട് ഒരു അപ്പനോ അമ്മയ്ക്കോ അവരൊരുമിച്ചോ ഒറ്റയ്ക്കോ മക്കളുടെ മേല് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ നാമത്തിൽ അപ്പന്റെ അധികാരത്തിൽ, ഈശോയുടെ നാമത്തിൽ അമ്മയുടെ അധികാരത്തിൽ, അല്ല ഈശോയുടെ നാമത്തിൽ മാതാപിതാക്കളുടെ അധികാരികൾ ആവശ്യപ്പെടുന്നു, എൻ്റെ കുഞ്ഞിൽ നിന്ന് ഇന്ന ഇന്ന തിന്മയുടെ സാന്നിധ്യങ്ങൾ സ്വയം വിട്ടുപോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അത് ഭയങ്കര എഫക്റ്റീവാണ്. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ വിവേകം എടുക്കണം. കൊച്ചു കുഞ്ഞുങ്ങൾ അവർ കേട്ട് കഴിയുമ്പോൾ അവർക്ക് ഞെടുക്കവും വിഷവും വരുന്ന രീതിയിൽ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കരുത്. എൻ്റെ കുഞ്ഞിൽ നിന്നും അനുസരണക്കേണ്ട ദുർഭൂതം വിട്ടുപോകട്ടെന്ന് നമ്മൾ ചുമ്മാ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കേട്ടിട്ട് അയ്യോ എനിക്ക് ദുർഭൂതമാണല്ലോ ചിന്തിച്ചാൽ പേടിക്കാണ്ട് വരും. വിവേകം എപ്പോഴും വേണം ഇവിടെ. കാരണം നമുക്കുള്ള ബോധ്യങ്ങൾ അവർക്കില്ലല്ലോ. അപ്പൊ അവർക്ക് അവർക്ക് കേൾക്കുമ്പോൾ കരുത്ത് കിട്ടുന്ന രീതിയിൽ പ്രാർത്ഥന വചസ്സിൽ ക്രമീകരിച്ച് അല്ലാത്ത വാക്കുകൾ മനസ്സിൽ പറഞ്ഞുമൊക്കെ വിവേകത്തല്ലാതെ ഉറങ്ങിക്കിടക്കുവാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കും. അത് അധികാരമുള്ളത്തെ ആജ്ഞരൂപത്തിൽ പ്രാർത്ഥിക്കാവൂ.
അത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ല, അയൽപക്കത്തെ മക്കൾക്ക് വേണ്ടിയിട്ടോ ഒന്നും പ്രാർത്ഥിക്കാൻ അങ്ങനെ പോകരുത്. നമുക്ക് അധികാരമില്ല. ഒരു ബാലനിലാണെ പോലും നമ്മൾ മർക്കോസ് ഒമ്പത് വായിക്കുന്നുണ്ട്, ഒരു അപ്പൻ ബാലനെ കൊണ്ട് വന്നു, അവന്റെ പിശാചിനെ ഇറക്കി വിടാനായിട്ട് ഒമ്പത് അപ്പസ്തലന്മാർ ഒരുമിച്ച് നോക്കിയിട്ട് ഇറങ്ങിപ്പോയില്ല. അതുകൊണ്ട് പിള്ളേരിലുള്ള പിശാചുക്കളെന്ന് പറഞ്ഞിട്ട് അയൽപക്കത്തെ പിള്ളേരെ നമ്മൾ കയറി ചുമ്മാ ആജാമിക്കാൻ പോയപ്പോൾ നടന്നു വരിക എന്നുള്ള കാര്യം ഓർത്തിരിക്കണം.
അച്ഛാ, മറ്റൊരു ചോദ്യം കൂടെ. അച്ഛൻ പറഞ്ഞു, മാതാപിതാക്കൾ തങ്ങളുടെ ആ മക്കളെന്നുള്ള ആ അധികാരത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ സൗഖ്യപ്പെടുത്താം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറയുണ്ടായി, ഇതേ ശുശ്രൂഷ ചെയ്തിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നും, അപ്പോൾ വത്തിക്കാൻ്റെ പ്രത്യേകമായ ഭൂതോച്ചാടകനായ ആയിരുന്ന ഭൂതോച്ചാടകനായിരുന്ന ഫാദർ ഗബ്രിയേൽ അമറോത്തിന്റെ ഒരു ഒരു പുസ്തകത്തിൽ നിന്ന് വന്നൊരു ഫിലിം കാണുകയുണ്ടായി. അതിൻ്റെ അകത്ത് അദ്ദേഹം പറഞ്ഞു, പിശാചിനെ ഒഴിവാക്കാനായിട്ട് അദ്ദേഹം ചെല്ലുമ്പോൾ അദ്ദേഹം പണ്ട് ചെയ്ത മറന്നുപോയ ചില പാവങ്ങൾ, ചില കുറവുകൾ ഈ പിശാച് ഈ വ്യക്തിയിലൂടെ വിളിച്ചു പറയുന്നു. അങ്ങനെ ഒഴിവാക്കാതെ ഇദ്ദേഹം തിരിച്ചു പോരുന്നു. തിരിച്ചു പോയിട്ട് അദ്ദേഹം ഒരു വൈദികൻ്റെ അടുത്ത് നിന്ന് ഈ പിശാച് ഉറപ്പിച്ച് തന്ന പാവം വൈദികൻ്റെ മുമ്പിൽ കുമ്പസാരിച്ച ശേഷം ഇദ്ദേഹം ചെന്ന് വീണ്ടും ആ exorcism ചെയ്യുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് തന്നെ ഇദ്ദേഹം പോയി ഒരു കുമ്പസാരം നടത്തി, നല്ലൊരു കുമ്പസാരം നടത്തിയിട്ട് അന്ന് രാത്രി തിരിച്ചു വന്ന് വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് മക്കളെ ചേർത്ത് നിർത്തി ഈ മാതാപിതാക്കളുടെ അധികാരത്തിൽ നിന്ന് അമ്മയപ്പനും പ്രാർത്ഥിച്ചപ്പോൾ ഈ അസ്വസ്ഥത പോയതായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ കുമ്പസാരവും നമ്മളുടെ ഈ ഇങ്ങനെയുള്ള ഒരുക്കങ്ങൾ ഈ ഭൂതോച്ചാടനത്തിന് ആവശ്യമാണോ?
ഇത് ആ പല കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഒന്ന്, അമോർത്തച്ഛൻ അമോർത്തച്ഛനെ എനിക്കറിയാം. ഞാൻ ഒരിക്കൽ റോമിൽ ചെന്നപ്പോൾ അച്ഛൻ്റെ കൂടെ ഞാനൊരു മൂന്ന് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അവസരം ഞാൻ ചോദിച്ച അച്ഛൻ തന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അച്ഛൻ എനിക്കറിയാം. അച്ഛൻ എഴുതിയ രണ്ട് പുസ്തകങ്ങൾ ഇവിടെ പ്രസിദ്ധമായിട്ടുണ്ടല്ലോ, An Exorcist Tells His Story, An Exorcist More Stories, രണ്ട് പുസ്തകങ്ങളുണ്ട്. മലയാളത്തിലും അതിൻ്റെ ഷാരൂഖ് എന്നൊക്കെ വിവർത്തനം വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഫിലിമിനകത്ത് പോപ്സ് എക്സോസിസ്റ്റ് ഫിലിം ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ. അതിനകത്ത് ഒത്തിരി ഡീവിയേറ്റഡ് ആണ് ഈ അച്ഛൻ്റെ ലൈഫും ചൈതന്യവും ഒക്കെ ഒത്തിരി ഡീവിയേറ്റഡ് ആണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതൊന്ന് ആദ്യമേ തന്നെ ഒന്ന് ഓർത്തിരിക്കണം. കാരണം
അച്ഛനത് വേറെ കുറച്ചുകൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളത് ആ ഫിലിം കണ്ടിട്ടുള്ളവരായിരിക്കും. അച്ഛനത് കൂടുതൽ കൂടുതലും അത് ഒറിജിനൽ അല്ലായിരുന്നു എന്നും അതിനെക്കുറിച്ച് കുറച്ചും കൂടെ അച്ഛനത് വിശദമാക്കി നമുക്ക് തരുന്നതായിരിക്കും.
അതിനകത്ത് ഞാൻ ആ ഫിലിം ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ, ഒത്തിരി സ്റ്റഡി ചെയ്ത് എടുത്തിട്ടില്ല, പിന്നെ പിന്നെ കണ്ടെടുത്തിട്ടില്ല. പക്ഷെ അതിനകത്ത് അടിസ്ഥാനപരമായ ചില തെറ്റുകളുള്ളത്, ഒന്ന്, അദ്ദേഹം ഒരു മീഡിയം ഉപയോഗിക്കുന്നതായിട്ട് അതിൻ്റെ ആരംഭത്തിൽ ഒരു പന്നിയിലേക്ക് ഇങ്ങനെ കയറ്റി വിട്ടിച്ചിട്ട് അതിനെ വെടിവെച്ച് കൊന്ന് ഇറക്കി വിടുന്നത്, അതൊക്കെ ഒരു അക്രൈസ്തവ രീതിയാണ്. ഈ അരൂപിയെ ഒരാളിൽ നിന്നും അരൂപിക്ക് ഇഷ്ടമുള്ള മറ്റൊന്നിലേക്ക് ഇറക്കിയെടുത്തിട്ട് തീർത്ത് കളയാൻ നോക്കുക, അങ്ങനെയൊക്കെയുള്ള രീതി അത് അങ്ങേയറ്റം അക്രൈസ്തവമാണ്. അത് അച്ഛൻ ഒരിക്കലും ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടുണ്ടാവില്ല, അത് തീർച്ചയായും. അതുപോലെ തന്നെ പിന്നീട് അവസാനം വരുമ്പോഴും അച്ഛനെ പ്രത്യേക സ്ഥലത്ത് പോയിട്ടൊരു വിടുതൽ കൊടുക്കാനായിട്ട് ഇങ്ങനെ നോക്കുന്നിടത്ത് അവസാനം അച്ഛൻ അച്ഛനിലേക്ക് തന്നെ അരൂപിയെ കയറ്റുന്നതായിട്ടാണ്. എന്നിട്ട് അച്ഛൻ പോയി തീരാൻ നോക്കുന്നു. ഇതൊക്കെ ഭയങ്കരമായ തെറ്റാണ്, അതൊരിക്കലും ശരിയല്ല. അങ്ങനെ ഒരു അങ്ങനെ അച്ഛൻ ചെയ്തിട്ടേ ഇല്ല, ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. അച്ഛൻ്റെ പുസ്തകങ്ങൾ രണ്ട് ഞാൻ നല്ലപോലെ വായിച്ചിട്ടുണ്ട്, അതിനകത്തൊന്നുമില്ല, അച്ഛനെ ചെയ്യാൻ പറ്റിയില്ല അങ്ങനെ. അത് അതുകൊണ്ടത് അതൊരു അവർ സിനിമാക്കാരെങ്ങനെയോ എന്തോ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ കാട് കയറിപ്പോയ സിനിമാറ്റിക് പ്രസന്റേഷൻ മാത്രമാണ്. പിന്നെ അച്ഛൻ ഇങ്ങനെ മാർപ്പാപ്പയ്ക്ക് അച്ഛനോടൊരു അടുപ്പമുള്ളതായിട്ട് കാണിക്കുന്നു. പക്ഷെ മറ്റ് മോൺസിഞ്ഞോർമാരും മറ്റവരൊക്കെ അവർക്കെതിരെ അച്ഛൻ നീങ്ങുന്ന പോലെയൊക്കെ ഒരു ചിത്രീകരണം കാണിച്ചിരിക്കുകയാണ്. അതും അച്ഛന് കുറച്ച് മാർപ്പാപ്പ അല്ലെങ്കിൽ സഭയുടെ അധികാരികൾ ഈ ഒരു ശുശ്രൂഷ മേഖല വേണ്ട പോലെ പരിഗണിക്കുന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. മെത്രാന്മാരും സഭാധ്യക്ഷന്മാരും ഈ ഒരു മേഖല ഇതുപോലെ ശ്രദ്ധിച്ചാൽ പോരാ, ഒരുപാട് ഈ ശുശ്രൂഷകര് ഈ മേഖലയിൽ അച്ഛന്മാർ കടന്നു വരണം, എക്സോസിസ്റ്റുകൾ ഉണ്ടാവണം, അതിന് ബിഷപ്സ് പ്രോത്സാഹനം കൊടുക്കണം എന്നൊക്കെ അച്ഛൻ ഒത്തിരി അച്ഛൻ ആവർത്തിച്ച് അച്ഛൻ്റെ പുസ്തകങ്ങൾ പറയുന്നുണ്ട്. ബിഷപ്സിൽ അനേകരും ഒരിക്കൽ പോലും ഒരു exorcism ചെയ്തിട്ടേ ഇല്ലാത്തവരാണ്. അതുകൊണ്ട് അവർക്ക് അതേപറ്റി ഒന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മെത്രാന്മാർ എവിടെയെങ്കിലും ഇതൊരു കേസ് കൈകാര്യം ചെയ്യുന്നിടത്തെങ്കിലും ഒന്ന് പോയി കാണണം എന്നൊക്കെ അച്ഛൻ ഒത്തിരി ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അച്ഛൻ്റെ പുസ്തകം എഴുതുന്ന ആളുകളിൽ ഇറ്റലിയിലൊക്കെയുള്ള വൈദികർ ഭൂരിഭാഗവും പിശാചുക്കളുണ്ടെന്ന് പോലും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോഴും ഒത്തിരി അച്ഛന്മാരെ വ്യക്തിയാണ് പിശാചുക്കൾ വിശ്വസിക്കുന്ന അവസ്ഥയുണ്ട്. അത് വേറെ കാര്യങ്ങൾ, അതല്ലെങ്കിൽ പിന്നെ വരാം. അതുകൊണ്ട് തന്നെ ഇറക്കി വിടാൻ നോക്കുന്നില്ല. ഇതേപോലെ അച്ഛൻ സങ്കടമുണ്ടായിരുന്നു. ഇതൊരു വാസ്തവമാണ്. ഈ ഒരു ബഹിഷ്കരണ പ്രാർത്ഥന, ഞാൻ പറഞ്ഞു exorcism പ്രാർത്ഥനയുണ്ടല്ലോ, ഈ പ്രാർത്ഥന വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞിട്ട് അറുപത്തഞ്ചിന് വത്തിക്കാൻ കൗൺസിൽ പൂർത്തിയാക്കിയിട്ട് സഭയുടെ എല്ലാ മേഖലയിലും അത് വെച്ചിട്ട് നവീകരണം ഉണ്ടാക്കിയെടുത്തെങ്കിലും ഈ അറുപത്തഞ്ച് കഴിഞ്ഞ് തൊള്ളായിരത്തി എഴുപത്തഞ്ച് എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റിനാലാകും മുപ്പത് വർഷം ഇരുപത്തൊമ്പത് വർഷക്കാലത്തോളം സഭ ഒരു തരത്തിലും പുതു നവീകരിക്കാൻ നോക്കാതെ ഉപേക്ഷിക്കപ്പെട്ടവരെ കിടന്ന പ്രാർത്ഥനയാണ് ഈ exorcism പ്രാർത്ഥന. അത് മുപ്പത് വർഷക്കാലത്തോളം നോക്കിയില്ല. പിന്നെ ജോൺ പാപ്പയുടെ കാലത്ത് അത് ഒരു കമ്മീഷനെ വെച്ചു. അതും പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ക്രമം ഉണ്ടാകുന്നത്, പുതുക്കി നവീകരിച്ച ക്രമം ഉണ്ടാകുന്നത്. അതേപ്പറ്റി അച്ഛന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അച്ഛൻ വെറുതെ പറയാറുമുണ്ടായിരുന്നു, മാർപ്പാപ്പയുടെ കുറിച്ച് പറയാറുണ്ട്, അത് ഇത് ഇത് മാത്രമേ ഇത് നവീകരിക്കപ്പെടാത്തത്, ഇത് മാത്രമല്ല ആർക്കും വേണ്ട ഉപേക്ഷിച്ചിട്ടിരിക്കുകയാണ്. അത് നവീകരിച്ചെടുത്ത് രണ്ടായിരത്തോ രണ്ടായിരത്തി ഒന്നിനോ മറ്റോ നവീകരിച്ച് കിട്ടിക്കഴിഞ്ഞ് ഇപ്പം അതായത് ഇന്ത്യയിലേക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ക്രമം, അത് ലത്തീൻ ക്രമത്തിലാണ് ശരിക്കും വരുന്ന ഈ പ്രാർത്ഥന. ആ ക്രമം ഇന്ത്യയിലേക്ക് തന്നിട്ട് ഓരോ പ്രദേശത്തുള്ള സഭയും അവരുടെ പ്രദേശത്തിന് വേണ്ടി അത് നവീകരിച്ചെടുക്കണം, മാറ്റം വരുത്തണം, മാറ്റം വരുത്തി എടുക്കാൻ പറഞ്ഞുകൊണ്ട് നൽകിയിരിക്കുന്നത് സഭ. എന്നിട്ടിത് രണ്ടായിരത്തി ഒന്നിനോ രണ്ടിനോ മറ്റോ തന്നിട്ട് അതിനെ നവീകരിച്ചെടുക്കാൻ വേണ്ടി ഒരു ബിഷപ്സിന്റെ ഒരു കമ്മീഷനെ വെച്ചതല്ലാതെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ടും അത് നവീകരിക്കപ്പെട്ട് നൽകിയിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ അറിവ് ഉള്ളത്തോളം. ഇതുവരെ തന്നിട്ടില്ല. അത്ര അവഗണിക്കപ്പെട്ട് കിടക്കാൻ ഇങ്ങനെ ഒരു അതിന് വരാൻ കാരണം ഈ സാത്താനെ കുറിച്ചുള്ള തിയോളജിയൻസ് കുറച്ച് പേർക്കൊക്കെ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്, ഇല്ലെന്നുള്ള ബോധമുണ്ട് ബോധമുണ്ട് ചിന്തയുണ്ട്. അത് വെച്ചുകൊണ്ട് മാറ്റി മാറ്റി വെച്ച് പോയിരിക്കുന്ന സംഭവം ഇത്. സഭയുടെ പ്രബോധനത്തിൽ സാത്താനെ കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നത് ബൈബിളിലുണ്ട്, വിശുദ്ധത്തിലെല്ലാം വേണമെങ്കിൽ ആരംഭം സൂചിപ്പിച്ച പോലെ. അപ്പൊ ഇങ്ങനെ ഉള്ള സഭയുടെ ഭാഗത്തുള്ള അവഗണനയ്ക്കെതിരെ അച്ഛന് നല്ല നൊമ്പരം ഉണ്ടായിരുന്നു. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അല്ല ഒരിക്കലും സഭയോട് അച്ഛൻ എതിർപ്പില്ല. കാരണം റോമാരൂപതയിൽ എക്സോസിസ്റ്റായിട്ട് ബിഷപ്പ് വഴിയായിട്ട് മാർപ്പാപ്പ തന്നെയാണ് അച്ഛനെ വെച്ചത്. ആ തണലിലും അധികാരത്തിലും അച്ഛനെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അച്ഛനോട് ബെനഡിക്ട് പാപ്പായ്ക്കും ഒക്കെ വലിയ ആദരവുണ്ടായിരുന്നു. ബെനഡിക്ട് പാപ്പയുടെ കാലത്ത് ഈ പുതിയ ക്രമം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് നവീകരിക്കുന്ന കാര്യത്തിൽ ഞങ്ങളോട് അഭിപ്രായം ചോദിച്ചില്ല, ഞങ്ങൾ ചെയ്യുന്ന ആൾക്കാരല്ലേ, ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ചില്ല. അച്ഛൻ സങ്കടം പറഞ്ഞു. എന്നാൽ അച്ഛൻ പറഞ്ഞു, ഈ പഴയ ക്രമമായിട്ട് പുതിയ ക്രമത്തിന് കരുത്ത് പോരാ എന്ന് പറഞ്ഞപ്പോഴേ ബെനഡിക്ട് പാപ്പ പഴയ ക്രമം ഉപയോഗിച്ചത് അനുവദിച്ചു. അത്രയും പരിഗണന അച്ഛന് കൊടുത്തിട്ടുണ്ട്, മാർപ്പാപ്പയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഈ സിനിമയ്ക്കകത്ത് കിട്ടുന്ന ഇമ്പ്രഷൻ ഈ പറഞ്ഞ വത്തിക്കാൻ മാർപ്പാപ്പയുടെ കൂടെയുള്ള മാർപ്പാപ്പ വ്യക്തിപരമായിട്ട് അച്ഛനെ അറിയുന്ന ആളായിട്ട് അവിടെ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും മാർപ്പാപ്പയുടെ കൂടെയുള്ള കർദിനാളന്മാരൊക്കെ അച്ഛനെതിരെ നിൽക്കുന്നതായിട്ട് ഉള്ള വല്ലാത്ത അവതരിപ്പിക്കലുണ്ട്. അത് തെറ്റാ, ഇത്ര കാര്യം അതിനകത്തുള്ളൂ. വേറെ വശം, നമ്മുടെ സഭയുടെ അധികാരികളുടെ ഒരു തണലും അധികാരപ്പെടുത്തലും ഇല്ലാതെ ഈ ശുശ്രൂഷയിൽ ഒരു വൈദികനും ഏർപ്പെടാൻ പറ്റുകയില്ല. അവർ തട്ടും പേടിച്ച് അവസാനിക്കുകയുള്ളൂ, പറ്റുകയില്ല. അപ്പൊ ആ അധികാരപ്പെടുത്തൽ വേണം. കാരണം വിശുദ്ധിയുള്ള ദൈവ വിശുദ്ധാത്മാവിന്റെ കൃപയുള്ള ഒരു വ്യക്തിയും തങ്ങളുടെ അധികാരിയോട് മല്ല് പിടിക്കുകയല്ല. അധികാരിയോട് മല്ല് പിടിക്കുന്ന ഒരു വ്യക്തിയിൽ പൈശാചികതയാണ് കയറുന്നത്. പിശാച് വെറുപ്പിന്റെ അരൂപിയാണ്, കലഹത്തിന്റെ അരൂപിയ, വഴക്കിന്റെ അരൂപിയ, ബഹളത്തിന്റെ അരൂപിയ. പരിശുദ്ധാരൂപി കൂട്ടായ്മയുടേതാണ്, സ്നേഹത്തിൻ്റെതാണ്, ചേർച്ചയുടേതാണ്. അതുകൊണ്ട് മാർപ്പാപ്പയ്ക്കെതിരെയോ തൻ്റെ ബിഷപ്പിനെതിരെയോ മറ്റച്ഛന്മാർക്കെതിരെയോ സഭയ്ക്കെതിരെയോ ആർക്കെങ്കിലും എതിരെയോ വെറുപ്പും വിദ്വേഷവുമായിട്ട് സംസാരിച്ചും പെരുമാറിയും പോകുന്ന ഒരു വൈദികനും ബഹിഷ്കരണ ശുശ്രൂഷ ഏർപ്പെടാൻ പറ്റുകയില്ല. ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പിശാചുക്കളുടെ ഒന്നിറങ്ങി പോവുകയില്ല. ഇനി വചനം പറഞ്ഞ് ഈശോയുടെ നാമം പറഞ്ഞ് ശക്തമായിട്ട് ഉപയോഗിച്ചിറങ്ങിയാൽ പിശാച് അസ്വസ്ഥപ്പെട്ടാൽ ആ അസ്വസ്ഥ അവന് ഈ അച്ഛനെതിരെ പ്രയോഗിക്കും, അച്ഛനിട്ട് കിട്ടും, അച്ഛന് സംരക്ഷണമില്ല, അവിടെ സാധിക്കുകയില്ല. അപ്പൊ ആ രീതിയിൽ ഈ പോപ്സ് exorcism എന്നൊരു ഫിലിമിനകത്ത് ഉള്ള അവതരിപ്പിക്കൽ ഒത്തിരി വികലമാണ് എന്നുള്ളത് നമ്മൾ നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കണം.
അത് ആ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ഭൂതോച്ചാടനത്തിന് മുമ്പായിട്ട് അച്ഛൻ പറഞ്ഞ ചെറിയ രീതിയിലുള്ള കുടുംബത്തിലൊക്കെ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ മാതാപിതാക്കൾ അവരുടെ അധികാരം ഉപയോഗിച്ച് ഈ അശുദ്ധാത്മാവിനെ അല്ലെ അങ്ങനെയുള്ള പീഡകളൊക്കെ ഒഴിവാക്കാമെന്ന്. അത് പലപ്പോഴായിട്ട് ഞാൻ ചോദി അറിയേണ്ട ഒരു കാര്യമാണ്, ഇതിനു മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരുങ്ങണോ?
ഓക്കെ, കുമ്പസാരം വഴി. ഇപ്പൊ ആ പോപ്സ് എക്സോർസിസത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ചോദിച്ചൊരു ചോദ്യം ഞാനിപ്പോൾ ഓർക്കുന്നത്, അച്ഛൻ്റെ ലൈഫിലെ ഒരു പോരായ്മയെ പിശാചുക്കൾ ചൂണ്ടിക്കാണിച്ചു. അത് പിന്നെ അച്ഛൻ പോയി കുമ്പസാരിച്ചിട്ട് വന്നിട്ട് മാത്രമേ അച്ഛൻ ആ ശുശ്രൂഷ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുകയുണ്ടായി. അതിനകത്ത് പിശാചുക്കള് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതല്ല, പിശാചുക്കൾ നമ്മളെ കുമ്പസാരിക്കാൻ സഹായിക്കുന്നതല്ല. പിശാചുക്കൾക്ക് അരുവികളായതുകൊണ്ട് മനുഷ്യ അതീതമായ അറിവുകൾ അവർക്കുണ്ടാവാം. ഇതൊരു കാര്യം. അത് ബൈബിളിലും ഉണ്ടല്ലോ. മർക്കോസ് ഒന്നില് ഇരുപത്തൊന്ന് മുതൽ വാക്യങ്ങളിൽ കഫർന്നഹൂമിലെ സിനഗോഗിൽ ഈശോ പഠിപ്പിക്കാൻ വരുമ്പം നീ ആരാണെന്ന് എനിക്ക് ദൈവത്തിന്റെ പരിശുദ്ധൻ പരിശുദ്ധാത്മാ അലറുന്നുണ്ട്. അപ്പൊ ഈശോ ശബ്ദിക്കരുത്, ഇറങ്ങിപ്പോന്ന് പറയുന്നുണ്ട്. അവൻ പറഞ്ഞത് ശരിയാ. അതേ അധ്യായം തന്നെ വീണ്ടും താഴേക്ക് വായിച്ചു വരുമ്പോൾ സായാഹ്നമായപ്പോൾ അനേക അശുദ്ധാത്മാക്കളുള്ളവരെയും രോഗികളെ ഈശോ പക്കൽ കൊണ്ടുവന്നു. അശുദ്ധാത്മാക്കൾ തന്നെ അറിഞ്ഞിരുന്നത് കൊണ്ട് അവൻ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നുണ്ട്. മർക്കോസ് മൂന്നിലും കാണാം, പത്ത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ വാക്യങ്ങളിൽ ഇതേ കാര്യം തന്നെ അശുദ്ധാത്മാക്കൾ ഇങ്ങനെ ഈശോ അറിഞ്ഞ് പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനം പതിനാറിലേക്ക് വരുമ്പോഴും കാണാം, പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ ഫിലിപ്പിയിൽ പൗലോസ് ശീലാസും പോകുമ്പോൾ ആത്മാവ് ഉള്ളൊരു പെൺകുട്ടി, ഭാവി പറയുന്ന പെൺകുട്ടി, ഇവര് അത്യുന്നത ദൈവത്തിന്റെ ആൾക്കാരാണ്, നിങ്ങളുടെ രക്ഷമാർഗം പ്രഘോഷിച്ച് വിളിച്ച് പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യം ശരിയാ, ഈശോപ്പറ്റി പറഞ്ഞത് ശരിയാ. അപ്പം അതിൻ്റെ ഒരു കാരണം പിശാചുക്കൾക്ക് മനുഷ്യ അതീതമായ അറിവുകളുണ്ട്. കാരണം അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്ഥല സമയ പരിമിതിയില്ല. അപ്പൊ ഈ ഭിത്തിക്ക് അപ്പുറമുള്ളത് തന്നെ നമുക്ക് നോക്കാൻ കാണത്തില്ല, പക്ഷെ അവർക്ക് കാണാൻ പറ്റും, അവർക്ക് വേണമെങ്കിൽ കാണാം. ദൈവത്തിന്റെ ആത്മാവ് ലോകം മുഴുവനിലും വ്യാപിച്ചിരിക്കുന്നു. ജ്ഞാനം ഒന്ന് വായിക്കുന്ന കാണാം. സർവ്വവ്യാപിയാണ് ദൈവം, അവിടെ സർവ്വജ്ഞാനിയുമാണ്. പൈശാചിക അരൂപികൾ അരൂപികളാണെങ്കിലും സർവ്വവ്യാപിയല്ല, സർവ്വജ്ഞാനിയല്ല. അവര് വ്യക്തികളെ കറങ്ങി നടക്കുന്നവരാ. അവരോരോ സ്ഥലത്ത് വരുമ്പോൾ അവർക്ക് പലതും നോക്കിക്കൊണ്ട് അറിയാൻ പറ്റും. അപ്പൊ ഒരു വ്യക്തി, ഇപ്പൊ അച്ഛന് മുറത്തച്ഛൻ ആ സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഇടപെട്ടപ്പം ആ പൈശാചിക അരൂപി അച്ഛനെതിരെ തിരിച്ച് ചില കാര്യം പറഞ്ഞു എന്ന് പറയുകയാണ്. നീ അങ്ങനെ കാണിച്ചില്ലേ, ഇങ്ങനെ കാണിച്ചില്ലേ, നീ അന്ന് ചെയ്തപ്പോ അങ്ങനെ കാണിച്ചില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അച്ഛൻ പിശാചിനെതിരെ നിൽക്കുമ്പോ അച്ഛനിലേക്ക് നോക്കിയിട്ട് പിശാചുക്കൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. മനസ്സിലായോ? ആ അതൊരു കാര്യം. അതുകൊണ്ട് സഭയുടെ ഒഫീഷ്യൽ വലിയ ബഹിഷ്കരണ പ്രാർത്ഥനയ്ക്കുള്ള പ്രാരംഭ കുറിപ്പുകൾ സഭ നൽകുമ്പോൾ ഒരു മുപ്പത്തെട്ട് ഖണ്ഡികകളുണ്ട് പ്രാർത്ഥനയ്ക്ക് മുമ്പ് സഭ നൽകുന്നത്. അതിനകത്ത് പറയും, ഒരു വ്യക്തിയിലുള്ള അസ്വസ്ഥത പൈശാചികമാണോ അല്ലെന്നറിയാനുള്ള ഒരു മാർഗം മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പറ്റുന്നുണ്ടോ ഈ ആളിന്, ഈ അരൂപിക്ക്? അല്ലെ അറിയാത്ത ഭാഷയെ സംസാരിക്കുന്നത് തിരിയുന്നുണ്ടോ? ഇപ്പൊ മലയാളികൾ ലത്തീൻ സംസാരിക്കുന്നു, പക്ഷെ ലത്തീന് പറയുമ്പോ പിശാച് ലത്തീൻ തിരിച്ച് പറയുകയാണ്. അങ്ങനെ അല്ലെങ്കിൽ ഈ പൈശാചിക അരൂപി ഈ വ്യക്തിക്ക് ആരിലാണ് വന്നിരിക്കുന്നത് ആ വ്യക്തിക്ക് അറിയില്ലാത്തൊരു ഭാഷയിൽ ഈ അരുവി സംസാരിക്കുന്നു. ഇത് കഴിയുമ്പോൾ വ്യക്തിക്ക് സംഭവം അറിയത്തില്ല. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുക, അറിയാത്ത ഭാഷ സംസാരിക്കുക, അറിയാത്ത ഭാഷ സംസാരിക്കുക, തിരിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അതൊരു പൈശാചിക അരൂപി ആയിരിക്കാം എന്നുള്ളൊരു സൂചനയാണ് സഭ തന്നെ സൂചന നൽകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കണം.
അപ്പോൾ ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മുടെ ജീവിതത്തിലെ പാപം കിടക്കുന്നുണ്ടെങ്കിൽ പാപം പിശാചിൻ്റെ പ്രവൃത്തിയാണ്. അത് അവൻ്റെ അവകാശമാണ്, അത് അവൻ്റെ ക്ലെയിമാണ്. അപ്പൊ അവൻ്റെ കയ്യിൽ നമ്മുടെ തല അവൻ്റെ കഷ്ടത്തിലിരിക്കുമ്പം നമ്മൾ അവനോട് തൊഴിച്ചു കഴിഞ്ഞാൽ അവൻ ഇറുക്കും എന്ന് പറഞ്ഞ പോലെ ഒരു അവസ്ഥയാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിക്കുക. പാപമോചനം ആദ്യം നേടണം. പാപമോചനം വഴിയായിട്ട് നമുക്ക് പിശാചിനെതിരെ നോക്കാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ പലയിടത്തും പങ്കുവെക്കാറുണ്ട്. ഒരു ഇടവകയിലായിരിക്കുമ്പോൾ ഒരു പൈശാചിക ബാധയുള്ള ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കുറേ ദിവസങ്ങൾ പ്രാർത്ഥന എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇടവകയിലെ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കാനോട് കൂടുന്നുണ്ട്, എൻ്റെ കൂടെ ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഒരു യുവാ യുവാക്കന്മാർ വൈകുന്നേരം വന്ന് പ്രാർത്ഥിക്കും. ഒരു അഞ്ചു മണി മുതൽ ഒരു എട്ട് മണി വരെയൊക്കെ ഒരു മൂന്ന് മണിക്കൂർ കുറേ യുവാക്കന്മാർ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ദിവസം ഈ ഒരു യുവാവ് വന്നപ്പോൾ വന്ന വഴിക്ക് അഞ്ചു മണിക്കൂർ ഓടിയെത്തുകയാണ് പള്ളിയിലേക്ക് ഈ പെൺകൊച്ചിന് പ്രാർത്ഥിക്കാൻ വേണ്ടി. അവൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു പെൺകൊച്ചിനെ വഴി വെച്ച് കണ്ടു. അപ്പൊ അവൻ അവിടെ വെച്ച് വർത്താനം പറഞ്ഞ് അവിടെ നിന്നു. ചെറിയ ചുമ്മാ കാര്യമൊന്നും ഇല്ലെങ്കിൽ ചുമ്മാ വെച്ച് വർത്താനം പറഞ്ഞ് അവിടെ നിന്ന് കുറേ നേരം. അവൻ വന്നപ്പോൾ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ അര മണിക്കൂർ ലേറ്റായി. അപ്പൊ ഇവിടെ പ്രാർത്ഥന ആരംഭിച്ചു. ഇവൻ ഓടി വന്നിട്ട് പള്ളിമുറി വെച്ചാണ് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ. ഇവൻ വന്ന് കയറി മുറിക്കകത്ത് കയറി മുട്ടുകുത്തി കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അപ്പൊ ഇവളിങ്ങനെ ഈ പൈശാചിക ബാധയുള്ള പെൺകൊച്ചിനെ എല്ലാവരും പിടിച്ച് കിടത്തി എട്ട് പത്ത് പേരുണ്ട്, പിടിച്ച് ബലമായിട്ട് ബന്ധിച്ച് അപ്പനും ഒക്കെ ഉണ്ട്, ബന്ധിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവളിങ്ങനെ വയലന്റായിട്ട് പിശാച് കിടന്ന് അലറി വിളിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ പ്രാർത്ഥിച്ച് നീങ്ങുകയാണ്. ഇവരങ്ങ് വന്ന് കയറി മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ വന്നപ്പോഴേ ഇവളങ്ങോട്ട് ഇവരുടെ നേർക്ക് തിരിഞ്ഞിട്ട്, എടാ നീ ഇത്ര നേരം അവളുമായിട്ട് അവിടെ സംഘരിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നോടാ, എന്നിട്ട് വന്നിരിക്കുന്നോടാ ഇപ്പം ഒരു ചോദ്യം. ഇവനങ്ങ് വല്ലാണ്ടായിപ്പോയി. ഇവൻ പെട്ടെന്ന് ബ്രഷ് ചെയ്തിട്ട് പെട്ടെന്ന് ഏറ്റു കുരിശ് വരച്ചിട്ട് പോയി ഏറ്റു പോയി പുറത്തോട്ട് പോയി. അപ്പൊ എനിക്ക് മനസ്സിലായി എന്താ സംഭവമുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞേ, ഇവർ പുറത്ത് പറഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ വിളിച്ചെന്നെ പറഞ്ഞു വരാൻ പറഞ്ഞു. അവൻ കണ്ടെന്ന് പറഞ്ഞു, അച്ഛാ ഞാനൊന്നും ചെയ്തില്ല. അപ്പൊ നീ എന്നാ ചെയ്തത്? ആരാ പറഞ്ഞേ? അല്ല അത് അവള് പറഞ്ഞില്ലേ ഞാൻ ചെയ്തത്. മോനെ എന്നാ സംഭവിച്ചെന്നാ? അച്ഛാ ഞാൻ ഒന്നും ചെയ്തില്ല. പിന്നെ എന്നാ അച്ഛാ ഞാൻ വന്നപ്പം താമസിച്ചത് എന്നാ, ഞാൻ താമസിച്ചത് ഞാൻ വന്നപ്പോ ഇന്ന അവളെ കണ്ടു പുറത്ത് പിടിക്കും. അച്ഛാ ഞാൻ വെച്ച ഭർത്താവ് പറഞ്ഞ് നിന്ന് വെച്ചാ വേറെ ഒന്നും ഞാൻ ചെയ്തില്ല അച്ഛാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ ചെയ്തത് നീ എന്തിനാ വിഷമിക്കുന്നത്, ചെയ്തില്ല. ഈ സംഭവം എന്നാ വെച്ചാ മോനെ ഞാൻ പറഞ്ഞു, നീ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈശോയ്ക്ക് കൊടുത്ത സമയം അഞ്ചു മണി മുതൽ അതിനുവേണ്ടി നീ വരികയും ചെയ്തതാണ്. അപ്പൊ അവിടെ നീ ഒരു ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരാവശ്യമില്ലാതെ ഒരു കൗതുകത്തിന് രസത്തിനും വേണ്ടി ചുമ്മാ വർത്താനം പറഞ്ഞു നിന്നു. അപ്പൊ ആ സമയത്തിന്റെ വില വ്യർത്ഥമായിട്ട് പോയി. അത് ദൈവത്തിന് പ്രീതികരമല്ല, സാത്താന നേട്ടമാണ്. അതുകൊണ്ടത് ഈശോന്റെ മനുഷ്യപ്രത ഓരോ വ്യർത്ഥവാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് നീ ആ ഒരു ഇരുപത് മിനിറ്റ് സമയം വ്യർത്ഥമായിട്ട് ചെലവഴിച്ചു, സാത്താൻ അത് നേട്ടമായി, ദൈവത്തിന്റെ മുമ്പിൽ ഒരു പോരായ്മയായിട്ട് വന്നു. അതാ അപ്പൊ എന്നിട്ട് നീ വന്നപ്പോഴാണ് അവൻ പറയുന്നത് നീ എന്തിനാണ് എൻ്റെ തന്നിരിക്കുന്നത്? അതാ വിഷയം. മോനെ അതുകൊണ്ട് നീ കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ മുട്ടുപത്തി സംസാരിക്കാൻ പറഞ്ഞു. നമ്മൾ സംസാരിക്കാം, മുട്ടുപത്ത്. ആ മുട്ടുപത്തി ഒരുങ്ങി ഞാൻ അപ്പുറത്ത് ഞാൻ തന്നെ അവനെ അപ്പം സംസാരിപ്പിച്ചു. അപ്പോൾ അവനെ കൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ പ്രാവശ്യം തീരിട്ട് വാ.
അച്ഛാ അവള്, ഞാൻ പറഞ്ഞു പേടിക്കണ്ട വാ, ഇനി വിളിച്ചു പറയും ഇല്ല. ഞാൻ കൂട്ടിക്കൊണ്ട് വന്നു. അവൻ പേടി പേടിച്ച് വിഷമിച്ചാലും വന്ന് കയറി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു കൂടി, ഒരു കമന്റും ഇല്ല. നമ്മളൊരു പാപം ചെയ്യുമ്പോൾ പിശാചിന് അവകാശം കിട്ടും നമ്മുടെ മേലെ. നമ്മൾ അനുദപിച്ചേറ്റു പറഞ്ഞ് സഭയുടെ നാമത്തിൽ പുരോഹിതന്റെ കൂദാശയിൽ കുരിശടത്തിൽ ആശീർവദിച്ച് പാപം മോചിക്കുമ്പോൾ ഈശോ കുരിശിൽ ചിന്തിയ രക്തത്താൽ നേടിയ രക്ഷയിലേക്ക് നമ്മൾ കടന്നു വരും. ആ പാപം കഴുകി മാറ്റപ്പെടും. അതാണ് കൊലോസ്യർ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിൽ രണ്ടാമത്തിലൊക്കെ പറഞ്ഞതാണ്. കുരിശിൽ ചെയ്ത രക്തത്താൽ അവൻ നമ്മുടെ പാപങ്ങൾ കഴുകി നീക്കി. തിന്മയ്ക്ക് നമുക്കെതിരെ ദോഷകരമായി നിന്നിരുന്ന ലിഖിത നിയമങ്ങളെ അവൻ കുരിശിലെ ബലി വഴിയായിട്ട് മായ്ച്ചു കളഞ്ഞു. പൈശാചിക നിരായുധരാക്കി, അവഹേളന പാത്രമാക്കി. അവരുടെ ആയുധം പാപമാണ്. അപ്പൊ നമ്മൾ പാപവുമായിട്ട് പിശാചിനെതിരെ നേരിട്ട് കൺഫ്രണ്ടേഷൻ ചെന്ന് കഴിഞ്ഞാൽ അവന് ഈ പാപത്തെ മുതലാക്കിക്കൊണ്ട് നമ്മളെ കലക്കും. ഇറങ്ങി പോയില്ലെന്നുള്ള ഒന്ന് നമ്മൾ നാണം കെടുത്തിന്ന് വരും. അങ്ങനത്തെ പല സംഭവങ്ങൾ എനിക്കറിയാം, പല സംഭവങ്ങളും എനിക്കറിയാം. പിശാച് വിളിച്ചു പറയും പരസ്യമായിട്ട്. അതുകൊണ്ട് നമുക്കൊരു പാപമില്ലാതെ ജീവിക്കാൻ നമ്മൾ ആരെ കൊണ്ട് പറ്റില്ല. നമ്മളെല്ലാം ബലഹീനരാ. നീതിമാൻ പോലും ദിവസം ഏഴ് പ്രാവശ്യം പാപത്തിന് വീഴുന്നു. ഈശോ പറയുന്നിടത്ത് പത്രോസ് ഏഴ് പ്രാവശ്യം ഭിക്ഷാമതി ചോദിക്കുമ്പോൾ ഈശോ പറയില്ല ഏഴല്ല ഏഴ് എഴുപത് നാനൂറ്റി തൊണ്ണൂറ് എന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ബലഹീനതയുണ്ട്. പക്ഷേ നമുക്ക് പാപത്തിൽ പെട്ട് കഴിയുമ്പോൾ പിശാചിന്റെ പ്രവൃത്തിയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെടുക്കുക, അവന്റെ ലോകത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിലും തെറ്റിപ്പോയി ദൈവമേ എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് നമ്മൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കും. അപ്പം തന്നെ ദൈവം ചേർത്ത് പിടിക്കും. ഗൗരവമുള്ള പാപമാണ് കുമ്പസാരക്കുള്ളിൽ ഏറ്റു പറഞ്ഞ് ആശ്രയം മേടിക്കും, അത് പൂർണ്ണമായിട്ട് മാഞ്ഞു പോകും. അങ്ങനെ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് മോചനം പ്രാപിച്ച ഒരു പാപം പിന്നെ അവിടെ ഇല്ല. അത് പിശാചിനെ കാണാൻ കിട്ടിയല്ല, പിശാചിനെ കാണാൻ കിട്ടിയല്ല. അവനെ നോക്കുമ്പോൾ ഒന്നുമില്ല, അത് മായ്ച്ചു പോയി, അവന് പിടികിട്ടിയല്ല, സംഭവം ഇല്ല. അങ്ങനെ സംഭവിക്കുന്നത്. ഇതിന്റെ മറുവശത്തൊരു കാര്യം ഓർത്തു, ആ അന്ത്യത്താഴത്തിന് യോഹന്നാൻ പതിനാല് മുപ്പതാം വാക്യം, അന്ത്യത്താഴത്തിൽ ഈശോ പറയും, ലോകത്തിന്റെ പ്രമാണി അധികാരി വരുന്നു, പക്ഷെ അവൻ എൻ്റെ മേൽ അധികാരമില്ല. എന്തുകൊണ്ട് ഈശോ അങ്ങനെ പറയുന്നത്? യോഹന്നാൻ എട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, ആർക്ക് എൻ്റെ പാപം തെളിയിക്കാൻ പറ്റും? ഈശോ പാപമില്ല. അതുകൊണ്ട് ഈശോയുടെ മേൽ സാധാരണ അവകാശമില്ല, അധികാരമില്ല. നമ്മളെല്ലാവരും അങ്ങനെ ആകണം. ഈശോ പാപം ചെയ്യാതെ പിശാചിന് അധികാരമില്ലാത്തവരാണ് ജീവിച്ചു. നമ്മൾ പാപത്തിൽ പെട്ടുപോകുന്ന ഒഴിവാക്കണം. പെട്ടുപോയാൽ തന്നെ അനുതപിക്കുക, ഏറ്റുപറഞ്ഞ് മോചനം പ്രാപിക്കുക. അപ്പോൾ അവന് അധികാരമില്ലെന്ന് വരും. ആ അവസ്ഥയിലാണ് നമ്മൾ ഇപ്പോൾ നമ്മുടെ അപ്പൻ മോൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആജ്ഞാരൂപത്തിൽ പ്രത്യേകിച്ചും. അപേക്ഷ രൂപത്തിൽ കുഴപ്പമില്ല, ആജ്ഞാരൂപം ഉപയോഗിക്കുമ്പോൾ ഭയങ്കര പവറാണ്, ആജ്ഞാപിക്കുകയാണ്. അപ്പൊ ശരിക്കും നമുക്ക് അധികാരം ഉണ്ടായിരിക്കണം, അവിടെ കുമ്പസാരിച്ചിരിക്കണം. അപ്പൊ അതാണ് ഈ അമൃതച്ചൻ്റെ ആ സിനിമയ്ക്കകത്ത് ആ ഒരു പോയിന്റിനകത്ത് കാര്യമുണ്ട്. കാരണം എന്തെങ്കിലും പാപം നിസ്സാരമായതാണെങ്കിൽ പോലും അത് നമ്മൾ വേണ്ട പോലെ അനുതപിച്ച് കുമ്പസാരിച്ചിട്ടില്ല എങ്കിൽ, ക്ഷമിക്കേണ്ട ക്ഷമിച്ചിട്ടില്ല എങ്കിൽ, അല്ലെ അതിൻ്റെ ഒരു വലിയ പാപം അല്ലെങ്കിൽ പോലും കുറ്റബോധം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് അവനൊരു ഒരു എൻട്രി പോയിന്റാണ്.
നമ്മളിപ്പോൾ ഇടിമിന്നുമ്പം ചെരുപ്പിടാതെ നനഞ്ഞ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഷോക്കടിക്കാം, നേരെ കറണ്ടിനകത്ത് പോയി കയറുന്നില്ലെങ്കിൽ പോലും എന്ന് പറഞ്ഞതുപോലെ സാത്താനെതിരെ പോരാട്ടത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഈ നനവും ചെരുപ്പില്ലാത്ത അവസ്ഥയൊക്കെ മാറ്റി നിൽക്കണം. ഇടിമിന്നൽ വരുമ്പോൾ ചെരുപ്പിടണം, നനച്ച സ്ഥലത്ത് നിൽക്കണം എന്ന് പറയുന്നവർ തന്നെ ഇവനെതിരെ നമ്മൾ ഇറങ്ങുമ്പം നല്ലപോലെ കുമ്പസാരിച്ച് വരിക, പാപങ്ങളെല്ലാം ഓർത്ത്. എവിടെയെങ്കിലും ഇങ്ങനെ പിശാചുക്കൾ വിളിച്ചു പറയുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവർ പറയുന്നതെല്ലാം ശരിയല്ല കേട്ടോ, അത് ഓർത്തോണം. വരുമ്പോൾ നുണയോ നുണ രൂപയാണ്. അത് നമ്മളെ കലക്കാൻ വേണ്ടി ഇല്ലാത്തെല്ലാം പറയും, അവർ തോന്നുന്നതൊക്കെ പറയും. അതുകൊണ്ട് അങ്ങനെ പറയുന്നതെല്ലാം ശരിയല്ല, അത് ഓർത്തോണം. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സാക്ഷിയുടെ വ്യക്തത ഉണ്ടാവണം, ഇവൻ എന്ത് പറഞ്ഞാലും അത് ഉറപ്പുണ്ടായിരിക്കണം. പക്ഷെ അവൻ പറയുന്നതിനകത്ത് നമ്മുടെ ചെറുക്കത്തിൻ്റെ വല്ല മേഖല ഉണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് ക്ലിയർ ആക്കി എടുക്കുക. കലക്ക് പിന്നെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് സ്തുതിക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീ ആകാൻ പറ്റും. അങ്ങനെ കരുത്തോടെ വരുമ്പോഴാണ് ഈശോ പറഞ്ഞ പോലെ ഈ ലോകത്തിന്റെ പ്രമാണി വരുന്നു, പക്ഷെ അവനെൻ്റെ മേൽ അധികാരമില്ല. ഇങ്ങനെ നമ്മൾ ജീവിക്കണം. ഇങ്ങനെ നമുക്ക് ഇവനെതിരെ പോരാട്ടത്തിൽ ഇറങ്ങിത്തിരിക്കാനായിട്ട് പറ്റുള്ളൂ.